കുംഭമേള കുംഭമേള എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു മതത്തിന്റെ ഒരു മേളയല്ല, ഒരു മതത്തിന്റെ എന്തെങ്കിലും ഒരു ആരാധനയുടെ രീതിയൊന്നല്ല എന്നാണ് ഇപ്പൊ കണ്ടിട്ട് തോന്നുന്നത്. കാരണം ഒരുപാട് വീഡിയോകളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ലൈവായിട്ട് പോസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതൊക്കെ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഇത് സത്യത്തിൽ ഒരു കാർണിവലാണ്, ഒരു ഉത്സവം അത്രേ ഉള്ളൂ. അല്ലാതെ മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എല്ലാവർക്കും വരുന്നവർക്കും പോകുന്നവർക്കും ഓരോരോ കോപ്രായങ്ങൾ കാണിക്കാനുള്ളൊരു വേദി. അതിപ്പോ നൂറ്റി നാൽപ്പത്തിനാല് കൊല്ലത്തിന്റെ ഇടയിൽ അമ്പത് കൊല്ലത്തിന്റെ ഇടയിൽ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഒരു ഉത്സവമാണ് അവിടെ നടക്കുന്നത്. വരുന്നവരും പോകുന്നവരും ഓരോരോ വേഷം കെട്ടി തുള്ളി കളിക്കുന്നു, ചാടി കളിക്കുന്നു, ചിലർ അങ്ങോട്ട് അടി ഉണ്ടാക്കുന്നു, ചിലർ കഞ്ചാവും കള്ളൊക്കെ കുടിച്ചിട്ട് ആൾക്കാരെ അടിച്ചു ഓടിക്കുന്നു, തമ്മിൽ തല്ലുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുളിസീൻ പകർത്തുക, സ്ത്രീകളെ ശല്യം ചെയ്യുക, പിന്നെ നടന്ന് അപ്പിട്ട് വെക്കുക, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളാണ് നടക്കുന്നത്. പിന്നെ ഓരോരുത്തർ ഓരോ വേഷം കെട്ടിയിട്ട് എന്തൊക്കെയോ പുലിക്കളി എന്നൊക്കെ പറഞ്ഞിട്ട് സാധാരണ ഓണത്തിനൊക്കെ പുലിക്കളിയൊക്കെ ഉണ്ടാവില്ല, അതുപോലെ കുറെ സൈഡിൽ കുറെ ആൾക്കാർ എന്തൊക്കെ കളിക്കുന്നുണ്ട്, വേറെ ആൾക്കാർ കുറെ സാധനം വിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഉത്സവം കച്ചവടവും അതും ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് ഓരോരോ ഇല്ലാത്ത വാർത്തകൾ ഇങ്ങനെ പരത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ആകെ എടുത്തു പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ നൂൽ ബന്ധമില്ലാതെ വസ്ത്രം ധരിക്കാതെ കുറേ ആൾക്കാർ ഇങ്ങനെ കിഴി തൂക്കി നടക്കുന്നുണ്ട് എന്ന് എന്നുള്ള ഒരു വ്യത്യാസമുള്ളൂ. കാരണം മറ്റുള്ള ഉത്സവങ്ങളിൽ നമുക്ക് അങ്ങനത്തെ ആൾക്കാരെ കാണാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ ഒന്നും എടുക്കാത്ത ആൾക്കാരെ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അവിടെ പോകാൻ മാത്രമേ ഉള്ളൂ, അതല്ലാത്തവർക്ക് പിന്നെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇതാണ് ഈ ഉത്സവത്തിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ അവിടെ ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ചെല്ലുന്ന പത്രക്കാർ ഇപ്പൊ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ഉത്സവത്തിന്റെ ഇടയിൽ കൂടെ നടക്കുക. അങ്ങനെ നടന്നതിന് ശേഷം വല്ല പെണ്ണുങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വിൽക്കുന്നുണ്ടാവും, നടക്കുന്നുണ്ടാവും, അവരുടെയൊക്കെ ഫോട്ടോ എടുക്കുക. ആ നിന്നെ കാണാൻ മോണലിസയെ പോലുണ്ട്, നിന്നെ കാണാൻ ഐശ്വര്യയെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഫോട്ടോ എടുത്തിട്ട് വൈറലാക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ കുറെ ടൈം പാസ് ആക്കാൻ, കാരണം ഒന്നും ചെയ്യാനില്ലേ, വെറുതെ നടക്കല്ലേ. അപ്പൊ അങ്ങനെ ഒരു സ്ത്രീയുടെ ഒരു ഫോട്ടോ എടുത്തിരിക്കുകയാണ് ഒരുത്തൻ. അങ്ങനെ എടുത്തിട്ട് വൈറലാക്കി ദാ ഈ കാണുന്നത് തന്നെയാണ്. എന്നിട്ട് ഈ ഒരു പെണ്ണിന്റെ ഫോട്ടോ എടുത്തിട്ട് പറയുന്നത് മോണോലിസയാണ്, ഏഹ് ഇന്ത്യയുടെ ഒരു മോണോലിസയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ ഡയലോഗ് അടിച്ചിട്ട് ഇങ്ങനെ ഈ വീഡിയോ പരത്താണ്. സത്യം പറഞ്ഞാൽ എന്ത് മോണോലിസ, മോണോലിസയുടെ ഫോട്ടോ ഇവന്മാർ കണ്ടിട്ടുണ്ടാ? അല്ലെങ്കിൽ എന്ത് സൗന്ദര്യമാണിത്? നമ്മുടെ നാട്ടിൽ ചെട്ടിക്കൂട്ടം എന്ന് പറയും, ജിപ്സികൾ ചെട്ടിക്കുട്ടം എന്നാ പറയാം. മുമ്പൊക്കെ അങ്ങനെ പറഞ്ഞു, ഇപ്പൊ എന്താ പറയുന്നത് എനിക്കറിയില്ല. മുമ്പൊക്കെ ഈ പാട്ട പറക്കാൻ അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെ ചെട്ടിക്കുട്ടം എന്നാ പറയാം. അങ്ങനെ ഈ ചെട്ടിക്കൂട്ടത്തിൽ പെട്ട ഒരു സ്ത്രീയാണിത്. അങ്ങനെ ഈ സ്ത്രീ എന്താണോ പ്രത്യേകത എനിക്കറിയില്ല, എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുത്തിട്ട് പല ആംഗിളിൽ നിന്നൊക്കെ ഫോട്ടോ എടുത്തിട്ട് മനഃപൂർവ്വം നിന്നെ കാണാൻ അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ വൈറലാക്കി. അങ്ങനെ വൈറലാക്കി നാലഞ്ച് ബ്ലോഗർമാരും ഒരു അഞ്ചെട്ട് പത്രക്കാരും വിചാരിച്ചാൽ വൈറലാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ട് ഇങ്ങനെ നമുക്ക് കാണിക്കാനൊരു വാർത്തയില്ല, എന്താ ചെയ്യാ, ശരി നമുക്ക് ഈ പെണ്ണിനെ പിടിച്ചിട്ട് വൈറലാക്കാന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണിനെ തിരഞ്ഞെടുത്തിട്ട് അങ്ങനെ വൈറലാക്കിയിട്ട് അങ്ങനെ കുറെ ഫേമസ് ആക്കിയിട്ട് അങ്ങനെ കുറെ വ്യൂവർമാരെ കിട്ടുകയാണ് അവർക്ക്. അപ്പൊ ഇതാണ് ആ പെണ്ണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മോണോലീസ മോണോലീസ എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി മറിക്കുന്നത്. അവസാനം എന്താ, ഈ പെണ്ണ് കുടുങ്ങി. കാരണം എന്ന് വെച്ചാൽ ഈ പെണ്ണ് ആകെ ഈ മാലൊക്കെ വിറ്റിട്ടാണ് നാല് കാശുണ്ടാക്കുന്നത്. അത് തന്നെ ജനങ്ങളൊന്നും വാങ്ങൂലത്രേ. വാങ്ങുന്നത് ഈ സന്യാസിമാരാണ്, നൂൽബന്ധമില്ലാത്ത സന്യാസിമാര്. അവർ ജസ്റ്റ് കഴുത്തിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള മാലയാണ്. അതുപോലും ഇപ്പൊ ഇല്ലാതെ, കാരണം തിക്കും തിരക്കും കാരണം എന്നാ പറയുന്നത്. അപ്പോൾ അതിന്റെ വാർത്തയാണിത്. അപ്പോൾ ഇവിടെ ലാവണ്യ പറഞ്ഞൊരു പെണ്ണ് പറയാണ്, എന്തൊരു വൃത്തികെട്ട ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഒരു കച്ചവടക്കാരുടെ കച്ചവടം തന്നെ പൊളിപ്പിച്ചു. അനാവശ്യമായിട്ട് വൈറൽ എന്നൊക്കെ പറഞ്ഞ് മോണലിസ എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലാത്ത ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം അങ്ങനെ ജനങ്ങൾ അവിടെ വിളിച്ചു കൂട്ടി. ജനങ്ങൾക്ക് വേറെ പണിയില്ലാതെ നടക്കുള്ളൂ. ഉത്സവം അങ്ങനെയല്ല, നമ്മൾ എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ മാത്രമല്ലേ അങ്ങോട്ട് പോവുള്ളൂ. എന്തെങ്കിലും ഒരു ഊഞ്ഞാലോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോവുമല്ലോ. അപ്പൊ അതേപോലെ ഇത് ഫേമസ് ആക്കിയപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് വന്ന്, അല്ലെങ്കിൽ തന്നെ ഒന്നൊന്നര കോടി ആൾക്കാർ അവിടെ ഉണ്ട്. അത് കുറെ ആൾക്കാർ വന്നപ്പോൾ ഈ സ്ത്രീയുടെ കച്ചവടം മുട്ടിന്ന് മാത്രമല്ല, ആ സ്ത്രീക്ക് ഭക്ഷണം കഴിക്കാൻ സമയമില്ല, മൂത്രമൊഴിക്കാൻ സമയമില്ല, ഒന്നിനും സമയമില്ലാതെ കുടുങ്ങിപ്പോയി. അങ്ങനെ ഇപ്പോൾ പോലീസുകാരാണെങ്കിൽ വരുന്ന രക്ഷിക്കണമില്ല. അങ്ങനെ ആ സ്ത്രീയുടെ ജീവിതം മുട്ടി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇത്രയും വൃത്തികെട്ട രീതിയിലാണ് പത്രക്കാരൊക്കെ പ്രവർത്തിക്കുന്നത് ഈ ഒരു മേളയിൽ എന്നാണ് പറയുന്നത്. എന്തായാലും പത്രക്കാർ അനാവശ്യമായിട്ട് ഇങ്ങനെ വൈറലാക്കിയ ഈ ഫോട്ടോ വീഡിയോ കണ്ടല്ലോ, അതിന്റെ ചെറിയൊരു ഭാഗം കാണാം. അതിലെന്തൊക്കെയോ സ്ത്രീ പറയുന്നുണ്ട്, എന്താണെന്ന് കേട്ടു നോക്കാം.
दिन भर फोटो माला भी नहीं बेचने देते।
आपको कैसा लगता है लोग फोटो खिंचवाते थे?
अच्छा नहीं लगता।
हाँ?
अच्छा नहीं लगता मुझे।
अच्छा नहीं लगता? अच्छा नहीं लगता। लोग तो फेमस।
अरे दिन भर फोटो ही फोटो खींचते रहते हो भैया।
जैसे ये और भी लड़कियां हैं, इनसे नहीं खिंचवाते कि आपसे खिंचवाते हैं तो आप?
मेरे से बहुत खिंचाते हो गए, जहाँ जहाँ इनका मेला लगता वहां जाते हम।
और बाबा लोग दिल के बहुत सच्चे होते हैं, यानी कि जो भी माला है आप दिल से दोगे तो वो दे देते हैं।
बहुत सच्चे दे देते।
ഇതാണ് മോണലിസ. ഇത് ഉത്തർപ്രദേശിലത്തെ മോണലിസയാണ്. പുറത്തേക്ക് എടുത്താൽ പോകാ കാര്യം. ഇതെങ്ങാനും മോണലിസയാണ് ഇന്ത്യത്തെ പറഞ്ഞാലേ അപ്പോൾ വിദേശികൾ പറയും, ആ അപ്പൊ നിങ്ങളുടെ നാട്ടിലത്തെ സ്ത്രീകളുടെ സൗന്ദര്യം എന്താ ഞങ്ങൾക്ക് മനസ്സിലായി, ഇനി കൂടുതൽ പറയണ്ടെന്ന് പറയും. ഏഹ് മോണലിസേ, ഒരു പാവം ചെട്ടിക്കൂട്ടത്തിൽപ്പെട്ട ഒരു സ്ത്രീ, ഭാഷ പോലും ഹിന്ദിയല്ല, വേറെന്തോ ഒരു തരികിട ഭാഷയാണ് സംസാരിക്കുന്നത്. പിന്നെ പറഞ്ഞത് ഈ കച്ചവടമൊക്കെ ചെയ്യുന്ന കാരണം ഇങ്ങനെ പോകുന്നു, പിന്നെ അത് ഈ ജനങ്ങൾ ഇങ്ങനെ കൂടിയ കാരണം ആകെ പെട്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ജനങ്ങൾ കൂടിയത് കാരണം ഇപ്പോൾ ആ സ്ത്രീയുടെ ഈ ചെട്ടിക്കൂട്ടങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, ആ ഗ്രൂപ്പ് ഒന്നിച്ചിട്ടാണ് ഇപ്പോൾ പോലീസുകാർ വരാത്തത് കൊണ്ട് തന്നെ ആ ഗ്രൂപ്പാണ് ഇപ്പോൾ ഈ ഒരു പെണ്ണിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. പ്രൊട്ടക്ഷൻ കൊടുക്കാന്ന് മാത്രമല്ല, ഇപ്പൊ തിരിച്ചു പോവാണ്, കച്ചവടമൊന്നും വേണ്ട, ഈ കുംഭമേളൊന്നും വേണ്ട പറഞ്ഞിട്ട് ഡൽഹിയിലെവിടെയാണ് താമസിക്കുന്നത്, ഡൽഹിയിലത്തെ ഏതൊരു ചേരി പ്രദേശത്ത്. അപ്പൊ അങ്ങോട്ട് തിരിച്ചു പോവാണെന്നാണ് ഇപ്പൊ ലാസ്റ്റ് വാർത്ത കേട്ടത്. കള്ള ചെട്ടിക്കൂട്ടങ്ങൾ പെട്ട് ഈ ശല്യം കൂടിയത് കാരണം പിന്നെ അവരെന്നെ എല്ലാ ആൾക്കാരെയും ആട്ടി ഓടിക്കുകയാണ്, ആൾക്കാരുടെ തിരക്ക് കൂടിയത് കാരണേ. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കുംഭമേളയിൽ അനാവശ്യമായിട്ടുള്ള സംഗതികൾ നടക്കുന്നത്. ഒന്നും ഒരു ആരാധനാ കർമ്മങ്ങളൊന്നും നടക്കുന്നില്ല. വെറുതെ കുറെ തുണിയും കോണില്ലാതെ കുറെ ആൾക്കാർ വരിക, എന്നിട്ട് അവർ തന്നെ ഈ സന്യാസിമാർ തന്നെ വീടെടുക്കുകയാണ് സ്ത്രീകൾ കുളിക്കുമ്പോൾ. അവരുടെ കയ്യിൽ നല്ല വിലപിടിപ്പുള്ള ഫോണൊക്കെ ഉണ്ട്, ഐഫോണൊക്കെ ഉണ്ട്. ആരുടെ ഈ സന്യാസിമാരെടുത്ത്? സന്യാസി സന്യാസി എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ, ഒക്കെ കപടന്മാരാണ്. അങ്ങനെ ഈ ഐഫോണൊക്കെ വെച്ചിട്ട് ഈ സ്ത്രീകൾ കുളിക്കുന്ന ഫോട്ടോ എടുക്കുകയാണ്, ഫോട്ടോ അല്ല വീഡിയോ, വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ ഒരാളുടെ ഫോണിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത് മൂവായിരം വീഡിയോ ആണ് അവിടെ കുളിക്കുന്ന സ്ത്രീകളുടെ. അപ്പൊ ഇതൊക്കെയാണ് അവിടെ ചെയ്യുന്നത്, വേറെ പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല. പിന്നെ ജനങ്ങൾക്ക് അവിടെ അടുക്കാൻ പറ്റില്ല. പിന്നെ എന്താ വെച്ചാൽ ഇന്ത്യക്കാർക്ക് പിന്നെ അത്ര വലിയ വൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഏഹ് അതുകൊണ്ട് പ്രശ്നമില്ല. കാരണം കാരണം ഒന്നര കോടി ആൾക്കാർ മലമൂത്ര വിസർജനം നടത്തുന്ന കാരണം ആകെ നാശകോശമായിട്ട് കിടക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഗംഗാ നദിയിലേക്കാണ് മുഴുവൻ ഈ കച്ചറയിൽ നിന്നൊക്കെ തട്ടുന്നത്, മുഴുവൻ നഗരങ്ങളിലെ. അപ്പൊ ആ ഗംഗാ നദി ആകെ ഇതാണ്, ആകെ കച്ചറയിൽ കിടക്കുകയാണ്. എന്നാലോ ഗംഗാദേവി ഗംഗാദേവി എന്നൊക്കെ പറയും, ഗംഗാ ദൈവമാണ്. പക്ഷെ ഏറ്റവും മാലിന്യമായി കിടക്കുന്ന ഒരു പുഴ ഉണ്ടെങ്കിൽ അത് തന്നെ ഉള്ളതിനും. പിന്നെ ഈ ഒരു പുഴ വൃത്തിയാക്കാനാണ് രണ്ടായിരം കോടി ഇരുപതിനായിരം കോടി എന്തോ പാസ്സാക്കിയിട്ട് അതൊക്കെ പുട്ടടിച്ച് ബി ജെ പിക്കാർ, ഈ മോദിയൊക്കെ കൂടി പുട്ടടിച്ച് അങ്ങനെ ഒക്കെ നാശകോശമായി കിടക്കുകയാണ്. വെറുതെ സംസാരം മാത്രമേ ഉള്ളൂ. ഈ മതത്തിന്റെ ഈ ഒരു ഒരു എന്താ പറയാ ഒരു ത്രില്ല്, ആ ത്രില്ല് ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ മുസ്ലിം ഹിന്ദു കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. സത്യത്തിൽ മതവിശ്വാസമൊന്നും ഇല്ല. ഈ പറഞ്ഞ ഈ ഹിന്ദു പറഞ്ഞ ഇതിന്റെ ഇടയിൽ മതവിശ്വാസമൊന്നുമില്ല. വെറുതെ ഇങ്ങനെ നടക്കുക, ഞങ്ങൾ ഹിന്ദു ഞങ്ങൾ ഹിന്ദു പറഞ്ഞിട്ട് ആ സ്പിരിറ്റ് ഉണ്ടല്ലോ, ഞങ്ങൾ ഹിന്ദു എന്നുള്ള ആ ആവേശം, അത് മാത്രമേ ഉള്ളൂ. ഉള്ളിലേക്ക് ഉള്ളു പൊള്ളയാണ്, ഒരു മതവിശ്വാസവും ആർക്കും ഇല്ല. അപ്പൊ അതുപോലും കൃത്യമായിട്ട് അവിടെ കാണാൻ സാധിക്കും. അവിടെ നടക്കുന്നത് ഫുള്ള് ഇതുപോലത്തെ കാര്യങ്ങളും ഉത്സവവും കാർണിവലൊക്കെ തന്നെയുള്ളൂ. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.